എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് വലിയ അപകടത്തിലേക്ക് മാറുന്ന കാഴ്ച. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു കുട്ടികളെ ആത്മഹത്യാ പ്രേരണ കൂടി വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കടന്നു പോവുകയാണ്. വളരെ ചെറിയ കുട്ടികളുടെ ഉള്ളിൽ തന്നെ എങ്ങനെയൊക്കെയോ ആത്മഹത്യയുടെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ആ ഒരു കാര്യമോ ഉള്ളിൽ കയറി ചെല്ലുന്നു. എങ്ങനെയെന്നറിയില്ല, ഇപ്പോഴും കേൾക്കുന്നത് അത്തരത്തിലൊരു വാർത്തയാണ്. ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഞെട്ടിക്കുന്നൊരു വാർത്ത. 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇത്തവണ കിടപ്പുമുറിയിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെറും 14 വയസ്സ് മാത്രമുള്ള പ്രജ്വൽ എന്ന കുട്ടി. ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ ഇടയിൽ, പെൺകുട്ടികളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ പ്രേരണ കൂടുതലും ഉള്ളത്. ആൺകുട്ടികളെല്ലാം തന്നെ ഇത്തരത്തിൽ കുറവാണ് എന്ന് പറയാം. എന്നാലും പ്രജ്വലിനെ പോലെ തന്നെ അവസാന നിമിഷം എന്തോ ഒരു തോന്നൽ തോന്നി ആത്മഹത്യയിലേക്ക് പോകുന്ന ആൺകുട്ടികളുമുണ്ട്. എന്നാൽ പ്രജ്വലിൻ്റെ പ്രശ്നം എന്താണ് എന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ എല്ലാവരും കടന്നു പോകുന്നത് എന്ന് പറയാം. ബെള്ളൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ബെള്ളൂർ നെട്ടണിക കുഞ്ചത്തൊട്ടിൽ ജയകര അനിത ദമ്പതികളുടെ മകനാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് 2:30 4:30-ക്കിടയിലാണ് ഈ സംഭവം. കൃത്യമായി ഇതെപ്പോഴാണ് എന്ന് പറയാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടുമില്ല. എന്തു തന്നെയായാലും എല്ലാവരും ഇപ്പോൾ പ്രജ്വലിനെ പറ്റിയ അബദ്ധത്തെക്കുറിച്ച് തന്നെയാണ് തീരെ നോവായി മാറുന്ന കാര്യം കൂടി പറയുന്നത്. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്നു എന്നുണ്ട്. ഈ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സംഭവം. മാതാവ് അനിത മുള്ളേരിയിൽ സ്കൂളിൽ പഠിക്കുന്ന മകളെ കൂട്ടാൻ പോയിരിക്കുന്ന സമയത്തായിരുന്നു പ്രജ്വൽ ആത്മഹത്യ ചെയ്തത്. തിരിച്ചെത്തിയപ്പോഴാണ് പ്രജ്വലിനെ കിടപ്പുമുറിയിൽ കൊളുത്തിൽ ഷോളിൽ തൂങ്ങി മരിച്ച നിലയിൽ അമ്മ കണ്ടെത്തിയത്. ആ അമ്മയ്ക്കത് കണ്ടു നിൽക്കാനായില്ല. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നൊരു കാഴ്ച തന്നെയായിരുന്നു. നൊന്തുപെറ്റ വയറിനതൊരിക്കലും കണ്ടു നിൽക്കാനാകില്ല എന്നത് ഉറപ്പ് തന്നെയാണ്. ഞായറാഴ്ച പ്രജ്വൽ അമ്മയുടെ വീട്ടിൽ പോയിരുന്നു. തിങ്കളാഴ്ച അവിടെ നിന്നാണ് പരീക്ഷ എഴുതാൻ സ്കൂളിലേക്ക് പോയത്. പരീക്ഷ ഉച്ചയ്ക്ക് ശേഷമാണെന്ന് കരുതി 11 മണിയോടെ പ്രജ്വൽ സ്കൂളിലെത്തി. സമയം കഴിഞ്ഞിട്ടും പരീക്ഷ എഴുതാൻ പ്രജ്വലിനെ അനുവദിച്ചിരുന്നുവെന്ന് അധ്യാപകർ പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷമാണ് തൂങ്ങിയത്. എന്നാൽ അതൊരു പ്രശ്നമായി തന്നെ പ്രജ്വലിൻ്റെ അടുത്തുണ്ടായിരുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം തൂങ്ങുകയും ചെയ്തു. എന്നാൽ പ്രജ്വലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നതായി രക്ഷിതാക്കളോ സഹപാഠികളോ അറിയില്ല എന്നാണ് പറയുന്നത്. സംഭവത്തിൽ ആദൂർ പോലീസ് കേസെടുത്തിട്ടുമുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എല്ലായിടവും ചർച്ച ചെയ്യുന്നുമുണ്ട്. എന്തൊക്കെയാണ് കുട്ടികളുടെ ഇടയിൽ സംഭവിക്കുന്നത് എന്നറിയില്ല. വളരെ ദുർബലരായി പോവുകയാണ് ഇന്നത്തെ കുട്ടികളെന്ന് മാത്രമാണ് ഈ വാർത്തയെ പോലെ കാണുമ്പോൾ പറയാൻ തോന്നുന്നത്. അത് മാത്രമാണ് ഇപ്പോൾ പ്രതികരിക്കാൻ സാധിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.